ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? വാവൊക്കെ ആയിട്ട് രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ എന്താ പറയുക, കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പോയത് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്ത് നല്ലൊരു ഐശ്വര്യമുള്ള ദിവസമായിരുന്നു. തിരിച്ച് നമ്മൾ ഗുരുമന്ദിരത്തിലും വന്നു തൊഴുതു പ്രാർത്ഥിച്ചു കണ്ടോ. എന്താ പറയുക, അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മുടെ ഈറ്റ് ആൻഡ് മീറ്റിലോട്ട് പോയി കേട്ടോ. അപ്പോൾ ചേട്ടായിയോട് വിളിച്ച് ചോദിച്ചപ്പോൾ ചേട്ടാ പറഞ്ഞു, ഇങ്ങോട്ട് വാടി, നിനക്ക് ഞാനൊരു സംഭവം മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി നല്ല അടിപൊളി സാധനം മേടിച്ച് തരാമെന്ന് പറഞ്ഞ് എന്നെ ഇരുത്തിയേക്കാണ് കേട്ടോ. പൂരി കഴിച്ചിട്ട് വാ, മസാല ദോശ വേണോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ചേട്ടാ. അപ്പോൾ ദേ പൂരിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പൂരിയും തേങ്ങാ സമ്മന്തിയും അതുകൊണ്ട് തന്നെ കുറുമയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം കഴിച്ച് നോക്കിയിട്ട് പറയണേ നല്ലതാണോ എന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അടിപൊളി സൂപ്പർ. പിന്നെ എന്തായാലും ഇന്ന് ഇച്ചിരി വെയിലും വെട്ടമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് അടിപൊളി സംഭവം അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഷെയ്ക്കോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ പേര് പറയാം കേട്ടോ. അപ്പോൾ ഇന്നാൾ നമ്മളൊരു ദിവസം ഉണ്ടാക്കിയില്ലേ എന്ന് പറഞ്ഞു ഉണക്ക് ഇന്നും അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കല്യാണിക്കുട്ടിയും ആര്യൻകുട്ടനും കയറി വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ദേ ഞാൻ എടുത്തുകൊണ്ട് കൊടുത്തു. ഇത് എന്നാ സിന്ധുമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എടുത്ത് കുടിക്കാൻ പറഞ്ഞപ്പം പിന്നെയും പിന്നെയും മടിച്ചു മടിച്ചിരിക്കുക കേട്ടോ. അപ്പം എന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞു എടുത്ത് കുടിക്കുന്നുണ്ട്. രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ആ സൂപ്പറാന്നൊക്കെ അവൻ പറയുന്നുണ്ട്. നമുക്കിതൊക്കെയല്ലേ ഒരു സന്തോഷം അല്ലേ? നമുക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളുടെ സന്തോഷങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ? അനശ്വരമോള് വന്നിട്ട് കുറേ നാളുകളായി കേട്ടോ. നമുക്ക് പഠിത്തത്തിൻ്റെ ഒരു ഇതിലോട്ട് ആയെന്ന് തോന്നുന്നു. 8ാം ക്ലാസ് അല്ലേ? ആ ചെറുപ്പഴം എടുത്ത് വെച്ചിട്ട് ചുണ്ടൊക്കെ സിന്ധുമ്മയെ നോക്കി ലിഫ്റ്റിക്ക് ഇട്ട പോണ കൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ അവൾ കുടിച്ച് തീർത്തു. അപ്പം ഇന്നത്തെ ഒരു സന്തോഷമുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഓടിപ്പോയി ലൈക്കും ഷെയറും കൂട്ടത്തിലൊരു സബ്സ്ക്രൈബും കമൻറ്റും കൂടി ഇട്ടേരേ. അപ്പം bye bye, tata, okay, see you, നാളെ കാണാം.